എണ്ണയുദ്ധത്തിൽ ഇന്ത്യ, റഷ്യ, അമേരിക്ക ഈ ത്രിമൂർത്തികളിൽ ആര് ജയിക്കും? എണ്ണപ്പോര് കടുക്കുകയാണ്. യു എസിന് റഷ്യൻ ഇന്ധനം വാങ്ങാമെങ്കിൽ ഇന്ത്യക്ക് എന്തുകൊണ്ട് പറ്റില്ല? ഇതാണ് ചോദ്യം. ട്രംപിനെ ചോദ്യം ചെയ്ത് പുടിൻ ഇന്ത്യക്കൊപ്പം നിൽക്കുകയാണ്. യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന പ്ലാൻ പൊളിഞ്ഞതോടെ റഷ്യയ്ക്കുമേൽ കടുത്ത നടപടികൾക്ക് യൂറോപ്യൻ യൂണിയനും ജി സെവൻ രാഷ്ട്രങ്ങളും നീങ്ങുന്നു. കടൽ വഴിയുള്ള റഷ്യൻ എണ്ണയുടെ നീക്കത്തിന് സമ്പൂർണ്ണ വിലക്കേർപ്പെടുത്താൻ ജി സെവനും യൂറോപ്യൻ യൂണിയനും ആലോചന തുടങ്ങിയെന്നാണ് വിവരങ്ങൾ. ഇനി വിലക്ക് വരികയാണെങ്കിൽ എണ്ണക്കപ്പലുകൾക്ക് റഷ്യൻ എണ്ണ നീക്കം ചെയ്യാൻ സാധിക്കാതെയാകും. ഇൻഷുറൻസും കിട്ടുകയില്ല. റഷ്യൻ എണ്ണയ്ക്ക് നിലവിൽ തന്നെ യൂറോപ്യൻ യൂണിയനും യു എസും മറ്റും ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ റഷ്യൻ എണ്ണയുടെ പരമാവധി വില ബാരലിനടുത്തിടെ അറുപത് ഡോളറിൽ നിന്ന് യൂറോപ്യൻ യൂണിയൻ നാൽപ്പത്തി ഏഴ് ദശാംശം ആറ് ഡോളറിലേക്ക് വെട്ടിക്കുറച്ചിരുന്നു. ഇതിലും ഉയർന്ന വിലയ്ക്ക് റഷ്യൻ എണ്ണ ഏതെങ്കിലും രാജ്യം വാങ്ങിയാൽ അവർക്ക് മേലും ഉപരോധം ബാധകമാക്കും. എണ്ണ വിൽപ്പന വഴി റഷ്യ സാമ്പത്തിക നേട്ടം കൊയ്യാൻ പാടില്ല. ആ തുക ഉക്രൈനെതിരായ യുദ്ധത്തിന് പ്രയോജനപ്പെടുത്താൻ പാടില്ല. ഇതാണ് യൂറോപ്യൻ യൂണിയൻ ലക്ഷ്യമിടുന്നത്. റഷ്യയെ സാമ്പത്തികമായി കൂടുതൽ ഇല്ലാതാക്കുക, അതുവഴി പുടിനെ സമാധാന ചർച്ചയ്ക്ക് നിർബന്ധിതനാക്കുക. അതിനാണ് ഇപ്പോൾ ഈ സമ്പൂർണ്ണ കടൽ വിലക്ക് കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ അണിയറയിൽ നടക്കുന്നത്. ഇത് പ്രാബല്യത്തിലായാൽ തിരിച്ചടി നേരിടുക നിലവിൽ വലിയ തോതിൽ റഷ്യൻ എണ്ണ നീക്കം ചെയ്യുന്ന ഗ്രീസ്, സൈപ്രസ്, മാൾട്ട എന്നിവിടങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കപ്പലുകൾക്കായിരിക്കുമെന്ന റിപ്പോർട്ടുകൾ പറയുന്നു. പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ എണ്ണക്കപ്പലുകൾ വഴിയാണ് നിലവിൽ റഷ്യ കൂടുതലായും എണ്ണ കയറ്റുമതി നടത്തുന്നത്. ഇതിൽ മുന്തിയ പങ്കും ചെന്നിരുന്നത് ചൈനയിലേക്കും ഇന്ത്യയിലേക്കുമായിരുന്നു. ഉക്രൈനുമായി സമാധാന ചർച്ചകൾക്ക് റഷ്യ തയ്യാറായില്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കത്തിൽ അടുത്ത ഘട്ടം ഉപരോധം പ്രഖ്യാപിക്കാനാണ് യൂറോപ്യൻ യൂണിയൻ ഒരുങ്ങുന്നത്. ഇതിന്റെ ഭാഗമാണ് സമ്പൂർണ്ണ കടൽ വിലക്കിന്റെ പ്രഖ്യാപനം. ഇന്ത്യയുടെ ഊർജ്ജത്തിന്റെ വികസനത്തിന് ആവശ്യമായ എണ്ണ, ഗ്യാസ്, കൽക്കരി തുടങ്ങിയവയ്ക്കെല്ലാം ആശ്രയിക്കാനാകുന്ന വിതരണക്കാരാണ് റഷ്യ എന്ന ചർച്ചകൾക്ക് പിന്നാലെ പുടിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് പറഞ്ഞു. അതിവേഗം വളരുന്ന ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ആവശ്യമായ എണ്ണ കയറ്റുമതി തടസ്സമില്ലാതെ തുടരാൻ തങ്ങൾ തയ്യാറാണെന്നും അദ്ദേഹം ഉറപ്പു നൽകി. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചാണ് U S president Donald Trump August മാസത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി ഉൽപ്പന്നങ്ങൾക്ക് മേൽ അൻപത് ശതമാനം തീരുവ ചുമത്തിയത്. തുടർന്ന് എണ്ണ വാങ്ങൽ നിർത്താനുള്ള വലിയ സമ്മർദ്ദവും ഇന്ത്യക്ക് മേൽ യു എസ് ചെലുത്തി. എന്നാൽ ഇന്ത്യ അതിലൊന്നും വഴങ്ങിയില്ല. ഉക്രൈൻ യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള പുടിന്റെ ആദ്യ ഇന്ത്യ സന്ദർശനമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഊർജം, പ്രതിരോധം, വ്യാപാരം തുടങ്ങിയ വിഷയങ്ങളിൽ പുടിനും മോദിയും തമ്മിൽ നിർണായക ചർച്ചകളും നടന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മോസ്കോയിൽ നടക്കുന്ന ഇരുപത്തിനാലാം വാർഷിക ഉച്ചകോടിയിലേക്ക് പ്രധാനമന്ത്രിയെ പുടിൻ ക്ഷണിച്ചിട്ടുണ്ട്. കൂടിക്കാഴ്ചയിൽ രണ്ട് രാജ്യങ്ങൾക്കിടയിൽ പതിനാറ് കരാറുകളാണ് ഒപ്പുവെക്കപ്പെട്ടത്. റഷ്യൻ എണ്ണ ഇറക്കുമതി ഇന്ത്യ പൂർണ്ണമായി നിർത്തണമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആവശ്യത്തിനെതിരെ പുടിൻ യുറേനിയം ഉൾപ്പെടെ റഷ്യയിൽ നിന്ന് യു എസ് ഇപ്പോഴും ന്യൂക്ലിയർ ഇന്ധനങ്ങൾ വാങ്ങുന്നുണ്ട് എന്ന് പറയുന്നു. യു എസിന് റഷ്യൻ ഇന്ധനം വാങ്ങാമെങ്കിൽ എന്തുകൊണ്ട് ഇന്ത്യക്ക് പറ്റില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ഇന്ത്യക്ക് തടസ്സമില്ലാതെ എണ്ണ ഒഴുക്കാൻ റഷ്യ തയ്യാറാണ്. അതേസമയം ഇന്ത്യക്ക് മേൽ ട്രംപ് അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തുകയും റോസ്നെഫ്റ്റ്, ലുക്കോയിൽ എന്നീ രണ്ട് വമ്പൻ റഷ്യൻ എണ്ണ കയറ്റുമതി കമ്പനികൾക്ക് മേൽ ഉപരോധം പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ കമ്പനികൾ റഷ്യൻ എണ്ണ ഇറക്കുമതി വൻതോതിൽ കുറച്ചിരിക്കുകയാണ്. ഒക്ടോബറിൽ ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതിയിൽ മുപ്പത്തിയെട്ട് ശതമാനം ഇടിവുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഇന്ത്യ അഞ്ച് ദശാംശം എട്ട് ബില്യൺ ഡോളറിന്റെ ഇറക്കുമതി നടത്തിയിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ ഇത് മൂന്ന് ദശാംശം അഞ്ച് അഞ്ച് ബില്യണിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. News desk Karma News.